Hi, life frame മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൽ മലരിക്കൽ എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ നട്ടുച്ചയ്ക്ക് നിൽക്കുന്നത് എന്താണെന്നല്ലേ, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. മലരിക്കൽ ആമ്പൽ വസന്തം വിരിഞ്ഞു, ഈ പ്രാവശ്യം നേരത്തെയാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് പറഞ്ഞു, അയ്യോ ഞങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ആമ്പലൊന്നും കാണുന്നില്ല, അതെന്താണ് അങ്ങനെയൊക്കെയാണ്. ഇപ്പം കണ്ടോ ഈ ഒരു അവസ്ഥയിൽ നട്ടുച്ചയ്ക്ക് വന്നാൽ, അതായത് നട്ട് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒരാമ്പലും നിങ്ങൾക്ക് കാണത്തില്ല. അപ്പോൾ വരേണ്ട സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു രാവിലെ ഈ പറഞ്ഞ പോലെ ഒരു 6, 6:30 ആകുമ്പോൾ വന്നാൽ ഒരു 10 മണി വരെ, ഒരു പീക്ക് ടൈം അതാണ്. ഒരു 8:30 9 വരെ വരുവാണെങ്കിൽ നല്ല രസമായ, 7 മണിക്ക് വരുവാണെങ്കിൽ ഭയങ്കര രസമാണ് ഇവിടുത്തെ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടി. അപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടെ വന്നത്. ഈ നട്ടുച്ചയ്ക്ക് ഉണ്ട് ഈ ഒരു സമയത്ത് വന്നാൽ ഇത് കണ്ടോ അവസ്ഥ കണ്ടോ, ആരുമില്ല. ഇതുണ്ടോ ഈ വെയിലത്ത് പോകാൻ വേണ്ടി ആരുമില്ല. എന്നാലും വരുന്നവരുണ്ട്. ഈ സമയത്ത് വന്നിട്ടൊന്നും കാര്യമില്ല. തിരുവനന്തപുരത്തു നിന്നുള്ളവരും കൊല്ലത്തു നിന്നുള്ളവരും എല്ലാം ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു, അയ്യോ ഞങ്ങൾ വരുമ്പോൾ എല്ലാം ഈ വാടി നിൽക്കുന്നല്ലോ എന്ന്. ഈ വെയിലാകുമ്പോൾ ഇത് വാടും. നിങ്ങൾ വരേണ്ടതെന്നു പറഞ്ഞാൽ രാവിലെ ഒരു 6, 6:30 ആകുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോട്ട് സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു നാട്ടുകാരൻ ചേട്ടനെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ആ ചേട്ടന് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പോൾ നമുക്ക് ആ ചേട്ടൻ്റെ അടുത്തോട്ട് പോകാം. അപ്പം ഞാൻ പറയുന്നേക്കാളും കൂടുതൽ ഈ നാട്ടിലെ ആ ചേട്ടൻ പറയുന്നതാണ് ഒന്നുകൂടെ അതാ നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. അപ്പം ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ ചേട്ടൻ, ഈ മലരിക്കലുള്ളതാണ്. ചേട്ടനൊരു ബോട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബോട്ട് സൗകര്യം കാര്യങ്ങളെല്ലാം നമുക്ക് തരും. അപ്പം ചേട്ടാ, എല്ലാവരും ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഈ മലരിക്കലെക്കുറിച്ച് ഞാൻ വന്ന് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പം ഇവിടെ വരുമ്പം ഈ ആമ്പൽ ഈ പറഞ്ഞ പോലെ വാടുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സമയം എപ്പോഴാണ് ചേട്ടാ ഒന്ന് പറയാമോ?
ഇതിൻ്റെ ഒരു സമയം എന്ന് പറഞ്ഞാൽ 10 മണി കഴിഞ്ഞ് അരമണിക്കൂറും കൂടി ഉണ്ട്. 10:30 എന്ന് പറയും മാക്സിമം.
മാക്സിമം. അപ്പോൾ രാവിലെ എത്ര മണിക്ക് വന്നാൽ നമുക്ക് കാണാൻ പറ്റും?
രാവിലെ 5:30 മുതൽ ഇത് ശരിക്കും വിടരും.
വിടരുന്ന സമയമല്ലേ? അപ്പോൾ നിങ്ങൾ കേട്ടോണം, ഒരു 5:30 ആകുമ്പോഴാണ് ഇത് ശരിക്കും വിടരുന്നത്.
അപ്പം
അത് കഴിഞ്ഞൊരു മാക്സിമം ചേട്ടൻ പറയുന്ന ഒരു 10:30 വരെ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ 10:30-ക്ക് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുമല്ലേ?
ഉള്ളിൽ അടിപൊളിയാണ്. പിന്നെ 11 മണിയാകുമ്പം ഇതിൻ്റെ 0.75% കാണാനൊക്കത്തുള്ളൂ.
ഓ അങ്ങനെയല്ലേ?
കാൽ ശതമാനം ഒരു കൂമ്പി നിൽക്കുന്ന ഒരു കാര്യമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നട്ടുച്ചയ്ക്ക് വന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലേ? Okay okay. അപ്പോൾ ആ
1850 ഏക്കർ പാടമുണ്ട്. ഇതിൻ്റെ അകത്തൊരു 600 ഏക്കർ വിസ്തൃതിയായിട്ട് പടിഞ്ഞാറൻ ഭാഗത്ത് ഇത് പട്ട് പോലെ നിരന്ന് കിടക്കുന്ന ഒരു അത്രയുണ്ട്.
ഓ അത്ര ഉണ്ടല്ലേ? Okay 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 okay.
അപ്പോൾ അങ്ങനെയുണ്ട്.
ഇതിപ്പം നമുക്കിപ്പം കോട്ടയത്തുനിന്ന് വരുവാണെങ്കിൽ നമുക്ക് തിരുവാർപ്പ് വന്നിട്ട് നേരെ കാഞ്ഞിരം റോഡ് അല്ലേ?
തിരുവാർപ്പി മലരിക്കൽ റോഡിൽ അവസാനിക്കുന്നത്.
ആ അവസാനിക്കുന്നല്ലേ?
അത് വള്ളംകുളം തൊട്ട് മലരിക്കൽ വരെ ഇതിൻ്റെ കടവുകളുണ്ട്.
ആ കടവുകളുണ്ടല്ലേ?
അതിലേത് ബോട്ടിൽ വേണേലും
ഏകദേശം ഇവിടെ അവിടുന്ന് ഇവിടം വരെ എത്ര കിലോമീറ്റർ കാണും?
എവിടുന്ന്
നമ്മുടെ ഈ ഇത് തുടങ്ങുന്ന ഈ ആമ്പൽ വസന്തം നമുക്ക് കാണാൻ പറ്റുന്ന ഏകദേശം
കാണാൻ പറ്റുന്നത് ഒരു 1.5 കിലോമീറ്ററോളം വരും. അതിൽ കൂടുതൽ വരത്തില്ല.
വരത്തില്ലല്ലേ? ഓക്കെ. അതിൻ്റെ ഇടയിൽ ഏകദേശം എത്ര ബോട്ടുകളുണ്ട് ഇവിടെ?
അതിൻ്റെ ചുറ്റും ഒരു 200-നടുത്ത് ബോട്ടുകളുണ്ട്.
ഓ അത്രയും ബോട്ടുകളുണ്ടല്ലേ?
അത്ര 200 ചെറിയ ബോട്ടും വലിയ ബോട്ടും കൂടെ എല്ലാം കൂടെ കൂട്ടി 200 ബോട്ട്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇത് ഏകദേശം എങ്ങനെയാണ്, എത്ര കിലോമീറ്ററാണ് നമ്മളിപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ എത്ര കിലോമീറ്റർ നമ്മളെ കൊണ്ടുപോകും?
നമുക്ക് 3.5 കിലോമീറ്ററാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫിനിഷ് പിന്നെ ബണ്ട് വരെ, ഇതിൻ്റെ പുറം ബണ്ട് വരെ, കായലിൻ്റെ അടുത്ത് വരെ 3.5 കിലോമീറ്ററാണ്.
അതായത് കായലിൻ്റെ അടുത്ത് വരെ. ഓക്കെ.
അതിൽ 20 മിനിറ്റ് കൊണ്ട് അപ്പുറം അങ്ങേ സൈഡും ഇപ്പുറത്തെ സൈഡും കൂടെ 40 മിനിറ്റ് വേണം ഓടാൻ.
40 മിനിറ്റ് വേണമല്ലേ?
പിന്നെ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ പിന്നെ അവരുടെ സന്തോഷത്തിന് നമ്മളവിടെ അവർ പറയുന്ന വെയിറ്റ് ചെയ്യണം.
ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം ചെയ്യും, വെയിറ്റ് ചെയ്യണമല്ലേ? ഓക്കെ.
1000 രൂപയുടെ അല്ല, അവരിന്ന് മാത്രം
ആ, അതെങ്ങനെയാ പെർ ഹെഡാണോ അതോ ഒരു വള്ളത്തിനാണോ 1000 രൂപ വരുന്നത്?
ഇല്ല. ഒരു പിന്നെ ഒരു വള്ളത്തിൽ ഇപ്പം 7 പേര് 8 പേരൊക്കെ കയറാം.
ഇപ്പോൾ ഒരു വള്ളത്തിൽ ഒരു 4-5 പേരുണ്ടെങ്കിൽ ആ
പക്ഷേ പിന്നെ പോലീസ് അധികാരികൾ അവർ പറയുന്നത് അതിന് എത്രയും കുറച്ച് ആളെ കൊണ്ടുപോകാം അവർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓക്കെ, സേഫ്റ്റിക്ക് വേണ്ടി അവർ പറയുന്ന. ഓക്കെ ഓക്കെ.
അപ്പോൾ അത്
അപ്പോൾ 8 പേര് കയറുന്ന വള്ളമാണ്. അപ്പം പോലീസുകാരുടെ അനുമതിയും കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ അനുമതിയും കാര്യങ്ങളെല്ലാം ആയിട്ട് മാക്സിമം ഒരു 4-5 പേരാണ് അവർ അലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എങ്ങനെയാണ് 1000 രൂപ?
അതിന് 1000 രൂപ ആണ്.
ഓക്കെ, അപ്പം 4 ആണേലും 5 പേരാണേലും 1000 രൂപ അല്ലേ?
5 പേര് 6 പേരാണെങ്കിലും 1000 രൂപ. പക്ഷേ 6 പേരൊക്കെ പോലീസുകാർ കയറാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ. ആ
എന്നാൽ തന്നെ വലിയ പിടിപ്പുള്ള വള്ളത്തിലുള്ള നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാവുള്ളതെന്ന് അവർ കൃത്യം പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ഈ 1000 രൂപ തന്ന് നമ്മൾ ഈ വള്ളത്തെ കയറിയ മാക്സിമം എത്ര മണിക്കൂറോളം വരും?
1 മണിക്കൂറാണ് ഇതിൻ്റെ സമയം.
ഓക്കെ, അപ്പം 1000 രൂപയ്ക്ക് ഒരു മാക്സിമം ഒരു 4-5 പേര് ഒരു മണിക്കൂറാണ് ചേട്ടൻ പറയുന്നത്.
പക്ഷേ
അതായത് പഞ്ചായത്തിൻ്റെ അനുമതി അങ്ങനെയാണ്, മാക്സിമം 4-5 പേരേ ഉള്ളൂ ഒരു വള്ളത്തെ കയറാവുള്ളൂ എന്ന് ആണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മാക്സിമം
അവരുടെ സന്തോഷത്തിന് പിന്നെ ഒരു അരമണിക്കൂറോ 10 മിനിറ്റ് കൂടെ കൂടുതലെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനൊക്കത്തില്ല.
ഓക്കെ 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 പറയാൻ പറ്റത്തില്ല. Okay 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 okay.
അവരുടെ സന്തോഷത്തിന് അല്ല ഇതെല്ലാം. അപ്പം നമുക്ക്
ഇപ്പോൾ ചെറിയ വള്ളങ്ങൾ അങ്ങനെ ഈ 1000 രൂപ അല്ലാതെ വേറെ ചെറിയ വള്ളങ്ങളോ അങ്ങനെ ചെറിയ ഇപ്പോൾ ഒരാളൊക്കെ വരുവാണെങ്കിൽ എങ്ങനെയാണ്?
ചെറിയ വള്ളങ്ങളാകുമ്പം അത് നിശ്ചയിച്ചിരിക്കുന്ന 1000 രൂപയാണ്.
ആ
പിന്നെ അവരൊരു എന്തെങ്കിലും ഒരു കൺസെഷൻ അവർക്ക് ഒരാളോ 2 പേരോ ഒക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു തീരുമാനമുണ്ടല്ലോ.
ഓക്കെ. ആ അല്ല, പിന്നെ വേറെ സംശയം, ഈ ഏതാണ്ട് ശകലം നേരെ ഏതാണ്ട് ചുറ്റുന്നതിന് ഏതാണ്ട് അങ്ങനെ ഏതാണ്ട് അതിൻ്റെ എങ്ങനെയാണ് റേറ്റ്?
അതങ്ങനെ അതിന് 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 100 രൂപ. സൈഡിൽ ഈ സൈഡിൽ കാണുന്ന ആമ്പലിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുന്നതിന് ഒരാൾക്ക് 100 രൂപ വെച്ചാണ് ഇപ്പം പറഞ്ഞത്.
ആ ഓക്കെ. അപ്പം കേട്ടല്ലോ, ചെറിയ വെള്ളത്തിന് ഒരാൾക്ക് 100 രൂപ വെച്ചിട്ട് അത് അധികമൊന്നും പോകത്തില്ല കേട്ടോ. ഈ സൈഡിൽ നിൽക്കുന്ന ആമ്പൽ കാര്യങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടി നമുക്കൊരു അത്യാവശ്യത്തിന് ഒരു ചെറിയ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ആ 100 രൂപയാണ് ചേട്ടൻ പറയുന്നത്. പിന്നെ ബാക്കി ഇവിടെ എങ്ങനെയാണ് പേ പാർക്കിങ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ?
പാർക്കിംഗ് സൗകര്യങ്ങൾ റോഡിൻ്റെ സൈഡിൽ കംപ്ലീറ്റ് ഉണ്ട്.
ആ
പിന്നെ അല്ലാത്ത അല്ല പൈസ കൊടുത്ത് ഉള്ളതുകൊണ്ട് അപ്പം നമുക്ക് ഇവിടെ നല്ല സൗകര്യമുണ്ട് പാർക്ക് ചെയ്യാനുള്ള.
ആ ഓക്കെ ഓക്കെ.
അങ്ങേയറ്റം വരെ ഇങ്ങേയറ്റം 10, 100, 150 കാറ് കിടക്കാനുള്ള സൗകര്യമുണ്ട്.
പിന്നെ വേറെ സംശയം, സാധാരണ ഇത് ഈ മാസമൊക്കെയാണ് തുടങ്ങേണ്ടത്, ഈ പ്രാവശ്യം നേരത്തെയാണ് പറയുന്നത് കേട്ടോ. അതെങ്ങനെ അതെന്നാ ചേട്ടാ അങ്ങനെ?
അത് നേരത്തെ ഇതിൻ്റെ ഇത് പിന്നെ പൂത്ത് അത് അതിൻ്റെ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല.
ആ അതന്നാണ് ദൈവത്തിൻ്റെ വികൃതികളല്ലേ. Okay okay okay. ഇനി ഇത് ഏകദേശം എത്ര മാസം കൂടെ കാണുമായിരിക്കും?
ഇതിലിപ്പം 2 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മരുന്നടിച്ച് കൃഷിയുടെ ആരംഭം തുടങ്ങുക.
ഓക്കെ, അപ്പോൾ ഇത് മൊത്തം ഫുള്ള് മരുന്നടിച്ച് ഇത്.
മരുന്നടിച്ച് ഇത് കളയും.
Okay okay. അപ്പോൾ ഈ കിടക്കുന്ന വള്ളങ്ങളൊക്കെ എങ്ങനെയാണ്, വേറെ മത്സ്യബന്ധനങ്ങൾക്കൊക്കെ പോകുന്നവരാണോ അതോ
വള്ളങ്ങൾ അങ്ങനെ ഉള്ളവരുണ്ട്. പിന്നെ വലിച്ച് പിന്നെ സേഫ്റ്റിയായിട്ട് വെക്കുന്നവരുണ്ട്.
ഇവിടെ തന്നെ? ഓക്കെ ഓക്കെ, എല്ലാവരും ഇവിടെ ഉള്ളവർ തന്നെ അല്ലേ?
എല്ലാവരും ഇവിടെ ഉള്ളവർ തന്നെ.
Okay okay okay. ആ
പിന്നെ പോയി നമ്മളിപ്പം ഇതിൻ്റെ റൂട്ടിക്കായിട്ട് പോലീസുകാർ വന്നുകൊണ്ടിരിക്കുന്നു, അനിൽകുമാർ സാറ് വന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ
അവർ പിന്നെ ഇതിനെപ്പറ്റി നമുക്ക് ക്ലാസ് തരുന്നു.
അതെല്ലാം ഉണ്ട്, സേഫ്റ്റി ജാക്കറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ജാക്കറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അവർ നിരന്തരം അവർ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ.
ആ ആ അപ്പോൾ ഈ ചേട്ടനാണ് നമ്മളെ ഇത്ര നേരം നമ്മുടെ ഈ മലരിക്കൽ ആമ്പൽ വസന്തത്തെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഈ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നുള്ളവർ വരുവാണെങ്കിൽ കോട്ടയത്ത് ഒരുപാട് റൂം സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ തലേദിവസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഒരു 6, 6, 5:30 തൊട്ട് തുടങ്ങുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
രണ്ട് രണ്ട് ഫോട്ടോ ഉണ്ട് നമുക്കിവിടെ.
അപ്പം താമസിക്കാനുള്ള ഇതിൻ്റെ അടുത്ത് തന്നെ 2 പ്ലോട്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
താമസിക്കാനുള്ള.
താമസിക്കാൻ വേണ്ടി ഹോം സ്റ്റേ പോലെ ഉണ്ട്. അപ്പോൾ അവിടെ വേണമെങ്കിൽ അവിടെ താമസിക്കാം. ഞാൻ ഈ ചേട്ടൻ്റെ നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ചേട്ടൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുള്ളവരും ഈ പറഞ്ഞ പോലെ കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂരിൽ നിന്നുള്ളവരും വരുവാണെങ്കിൽ നിങ്ങൾ വരേണ്ട ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഒരു 6, 6:30, 5:30-ക്ക് തുടങ്ങും. ഒരു 6, 6:30 തൊട്ട് മാക്സിമം ഒരു 9, 9:30, 10:30 വരെ ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. എന്നാലും നിങ്ങൾ രാവിലെ വെയിലൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ചേട്ടൻ ചുറ്റി കാണിച്ചു തരും. ഇത് ഏതാണ്ട് 1500 ഏക്കറിന് മുകളിലുണ്ട്. അപ്പോൾ ഈ ഒരു നിസ്സാര ഈ ഇത്രയും ഭാഗത്തല്ല നിങ്ങൾ കാണേണ്ടത്, ഇതിൻ്റെ ഉള്ളിലോട്ട് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, നല്ല സീനറികളുണ്ട്. കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ നമ്പർ തരാം. അപ്പോൾ ഈ ചേട്ടനെ വിളിച്ച് കഴിഞ്ഞാൽ ചേട്ടൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ ചേട്ടാ, അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും.
ഇതെല്ലാം പറഞ്ഞ പോലെ എല്ലാം സത്യസന്ധമായിട്ട് കറക്റ്റായിട്ടല്ലേ ചെയ്യും.
ഓക്കെ ഓക്കെ, എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് നിന്നൊരു ബാച്ച് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഉച്ചയായി പോയി, ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഉച്ചയായി കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാം ഏതാ വാടി തളർന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അതന്നെ നീ പറഞ്ഞിട്ടല്ലേ ഇത്രയും ദൂരത്തുനിന്ന് വന്ന കാര്യങ്ങളല്ല. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6, 6:30 ആകുമ്പോഴാണ്. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഒരു കാര്യം കൂടെ പറയണം, വരുമ്പോൾ രാവിലെ 6, 6:30 ആയിട്ട് വരണം. അപ്പം പിന്നെ ബൈ ചേട്ടാ, ഒരു ബൈ പറഞ്ഞേക്ക്.
ബൈ.